ഹലോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്താ വിശേഷം? ഞാനിത് മുട്ടൻ പണി ചെയ്യാൻ പോവാ. ഇതെന്നാന്നറിയോ? കൂർക്ക. കൂർക്ക കൂർക്ക കൂർക്ക. അത് നമുക്ക് ഒന്ന് തല്ലി തല്ലിയല്ല, ഇവനെ ഇട്ട് ഒന്ന് അടിച്ച് പദം വരുത്തി എടുക്കണം. നോക്കാം എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം പതുക്കെ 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 കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മുട്ടി മുട്ടി എടുക്കാം കേട്ടോ. നോക്കാം നമുക്ക് എങ്ങനെ. പ്ലാസ്റ്റിക്കിൻ്റെ മുറത്തിലേക്ക് ഇട്ടിട്ട് അതെല്ലാം പറക്കി പറക്കി ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പറക്കിയെടുക്കാം. അപ്പം ഇതിലെ വേസ്റ്റും മണ്ണും തൊലിയും കണ്ടോ, ദേ നോക്കാം. വീണ്ടും തല്ലിയെടുക്കണം. കുറച്ചൊക്കെ പോയിട്ടുള്ളൂ, കുറച്ചൊക്കെ പോകാത്തതുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടി ഒന്നോടെ ഒന്ന് തല്ലി. കൂർക്ക കൂട്ടാൻ നല്ല രസമല്ലേ, പക്ഷെ ഇതിൻ്റെ പുറമേയുള്ള പണി ഭയങ്കര കേട്ടോ. നല്ല പണി. മുറത്തിലേക്ക് എല്ലാം തന്നെ പോയിട്ടുണ്ട് കണ്ടോ. ഇത് കഴുകിയെടുക്കലൊരു പണിയാണ്. കഴുകിയൊക്കെ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, ക്ലീൻ ചെയ്തേ കൂർക്ക ചാക്കിലിട്ട് തല്ലി ക്ലീനാക്കി ഞാൻ തൈ പരുവാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്കിത് കത്തിക്ക്. ഇതിൻ്റെ ഞങ്ങളിതിനെ താടി മീശ എന്ന് പറയും. പല നാട്ടിലേക്കും പല ഭാഷ പല ഭാവത്തിലൊക്കെയാണ് വരണേ. ഞങ്ങളിതിന് ഇങ്ങനെ പറയും. അപ്പോൾ ഇതൊക്കെ കണ്ടിച്ച് കളഞ്ഞിട്ട് ക്ലീനാക്കി ഇത് കാണാം. വെള്ളത്തിലേക്ക് നന്നാക്കി വെള്ളത്തിൽ തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. കാരണം കറ ഇളകൂലേ, നമ്മൾ കായൊക്കെ അരിഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇടൂലേ എന്ന പോലെ മുറത്തിലെ വെള്ളം കളയട്ടെ. കൂർക്ക നമുക്ക് ഉലത്തിയെടുക്കാം കേട്ടോ. ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടെ ചതച്ചിട്ട് കൂർക്കതേ കണ്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. എൻ്റെ വേപ്പില ശുഷ്കിച്ച് പോയിട്ടോ, വേപ്പില ശുഷ്കിച്ച് അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. കൂർക്ക ചാക്കിലിട്ട് തല്ലി തൊലിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തെല്ലാം ഉള്ളിലിരിക്കുന്ന അഴുക്കെല്ലാം കളഞ്ഞ് ഈ ചീഞ്ചട്ടി തന്നെ വെച്ചിട്ട് ഞാൻ വേവിച്ചേ. ആ വേവിച്ചതിൻ്റെ വെള്ളം പറ്റിയത് കൊണ്ടാണ് പാത്രം പിന്നെ ഞാൻ എടുത്ത് കഴുകിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. കൂർക്കയ്ക്കൊക്കെ കുറച്ച് മുളക് പൊടി മതി. കൂർക്ക, ഏത്തക്കായ മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. എന്തൊക്കെയായിരുന്നു? കൂർക്ക തല്ലിക്കൊട്ടി ചാക്കിനകത്തിട്ട് തല്ലി പത ചതച്ചൊരു പരുവാക്കി കൂർക്കേനെ. ഇല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാണ്. നമുക്ക് കൂർക്കയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക മെഴുക്കുരട്ടി ഇവിടെ റെഡിയായി. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂർക്കയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, നന്നാക്കാനും അറിയാം. എല്ലാം എല്ലാവരും പറയും ഇതാണോ ഇത്ര വിശേഷപ്പെട്ട കാര്യമെന്ന്. പക്ഷേ കൂർക്ക നന്നാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നന്നാക്കിയത് വാങ്ങിക്കാൻ കിട്ടും. നന്നാക്കിയത് വാങ്ങിച്ചിട്ട് എല്ലാവരും കൂർക്കയൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇറച്ചിയിട്ട് വയ്ക്കാൻ അടിപൊളിയാട്ടോ കൂർക്ക ഇറച്ചി. ബീഫും കൂർക്ക അടിപൊളിയാണ്, പോർക്കും കൂർക്ക അടിപൊളിയാണ്. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും കൂർക്ക അടിപൊളിയാണ്. കൂർക്ക ഏത് വൈദ്യന്മാ വൈദ്യന്മാരും പറയും കൂർക്ക കൂട്ടിക്കോളാൻ. കണ്ടോ? അപ്പോൾ ഞാൻ മറ്റൊരു വിശേഷങ്ങളും കുറച്ച് വിശേഷം മറ്റൊരു വിശേഷങ്ങളൊക്കെ സോറി കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, കണ്ടോ കൂർക്ക അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി. ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ബായ്.